ഞാനിപ്പോ നിക്കണ എന്റെ പാകിസ്ഥാൻ മൾബറിയുടെ അടുത്താണ്. അപ്പൊ പാകിസ്ഥാൻ മൾബറിയുടെ മദർ പ്ലാന്റിൽ നിന്ന് നമ്മ ലെയർ ചെയ്ത് വെച്ച കമ്പാണിത്. അപ്പൊ ലെയർ ചെയ്ത് വെച്ചപ്പോ ഇതുപോലെ ഇലയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഇല കൊഴിഞ്ഞു പോയിട്ട് പിന്നെ വന്നേക്കണ കണ്ട നിറച്ച്. ഇതിപ്പോ 1.5 മാസമായിട്ടുള്ളൂ നമ്മ ചട്ടിയിലോട്ട് മാറ്റി നട്ടിട്ട്. നിറച്ച് കായാണ്, ഇല ഇല്ലാണ്ടാണ് കായ ഉണ്ടായേക്കണത്. നമുക്ക് വീട്ടിൽ നടാൻ പറ്റിയ നല്ലൊരു മൾബറിയുടെ ഇനമാണ് ഈ പാകിസ്ഥാൻ മൾബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇതിന്റെ കായകൾ കണ്ട ഈ വലിപ്പമാണ് വെക്കണ കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ പഴുക്കുമ്പോ ഇത് മഞ്ഞ കളറ് തന്നെയാണ് ഈ മൾബറിക്ക്. നല്ല ടേസ്റ്റിയാണ്, നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ്. നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നിറച്ച് കായ്ച്ചു കിട്ടും കണ്ട. അപ്പൊ മൾബറിക്ക് എപ്പോഴും നമ്മ ഇല ഇല്ലാണ്ട് നിർത്തി കഴിഞ്ഞാൽ മാത്രമേ മൾബറി നന്നായിട്ട് കായ്ക്കുള്ളൂ. ഇല ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് മൾബറിക്ക് കായ കുറയും. നമുക്ക് അത്യാവശ്യം നല്ല തണലിൽ വളർത്താൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് മൾബറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. വലിയ പരിചരണത്തിന്റെ ആവശ്യമില്ല. നമുക്ക് ഇതിന്റെ ഇല തോരൻ വെച്ച് കഴിക്കുകയും ചെയ്യാം, മൾബറിയുടെ ഫ്രൂട്ട് കഴിക്കുകയും ചെയ്യാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതൊക്കെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നിങ്ങൾക്ക് മൾബറി പ്ലാന്റ് മേടിച്ച് നടാം. നഴ്സറികളിൽ നിന്നൊക്കെ നമുക്ക് ഇതിന്റെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും ഒരു മൾബറി പ്ലാന്റ് ഒക്കെ മേടിച്ച് വീട്ടിൽ നടണം.